ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland Aquarium, പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്റർ ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് അവർക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരിയും കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കാറുള്ള ചോദ്യം തന്നെയാണ്, നമുക്ക് സംസാരിക്കുന്ന Birds ഏതൊക്കെയാ ഉള്ളത് എന്നുള്ളത് ചോദിക്കാറുണ്ട്. അത് നമ്മൾ ഈ വീഡിയോ കാണിക്കാൻ പോകുന്നത് സംസാരിക്കുന്ന ബേർഡ്സിനാണ് കൂടുതലായിട്ട് കാണിക്കാൻ പോകുന്നത്. സംസാരിക്കുന്ന പറഞ്ഞാൽ മോങ്ക് പാരറ്റ് സംസാരിക്കുന്നതാണ്, അതുപോലെ തന്നെ ലോറി പാരറ്റ്, ഗ്രേ പാരറ്റ്, ഇതൊക്കെ സംസാരിക്കുന്ന Birds ആണ്. ഇതിന്റെയൊക്കെ ഇണങ്ങിയ ബേർഡ്സിനെ അതുപോലെ തന്നെ സാധാ നമ്മുടെ സ്മോൾ കൊണൂറിനെയൊക്കെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വരും, ഡീറ്റെയിൽസും ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് നല്ലപോലെ സംസാരിക്കുന്ന ഒരു ബേഡ് തന്നെയാണ് ലോറി പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. പൂർണ്ണമായിട്ടും സെൽഫ് ഈറ്റിംഗ് ആയ റെഡ് കോളർ ലോറിയാണ്. നമുക്ക് ഡി എൻ എ കൺഫേം ചെയ്തതാണ്. പെയർ വേണേൽ പെയറും അവൈലബിൾ ആയിട്ടുണ്ട്. സിംഗിൾ പീസ് വേണേൽ സിംഗിൾ പീസ് ആയിട്ട് തരാൻ പറ്റുന്നതാണ്. ഫുള്ളി ടേമഡ് ആണ്. നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ എടുത്തിരിക്കുകയാണ്. കണ്ടില്ലേ, ഫ്രീ ആയിട്ട് എടുത്തിരിക്കുകയാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിമൂവായിരം രൂപയാണ് പീസ് വരുന്നത്. റെഡ് കോളറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. ഈ ഈ റെഡ് കോളർ എന്ന് പറഞ്ഞാൽ ഇതിന്റെ പുറകിലത്തെ ഈ ബാൻഡ് തന്നെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ബാൻഡ് കളർ തന്നെയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. ഏകദേശം ഒരു നാല് കളറോളം വരുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നതാണ്. ഒരു നാല് കളറോളം വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് പതിമൂവായിരം രൂപയാണ്. നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്, അതുപോലെ തന്നെ നല്ലപോലെ ഇണങ്ങുന്നതുമാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് തന്നെ യൂട്യൂബിൽ അടിച്ചു നോക്കാം, ലോറി ആക്ടിവിറ്റീസ് എന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ്. ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും എപ്പോഴും. എന്തെങ്കിലും ടോയ്സ് ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ആയിരിക്കും. ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ളൊരു ബേഡ് തന്നെയാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിമൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് നല്ലപോലെ ടോക്ക് ചെയ്യുന്നൊരു ബേഡ് തന്നെയാണ്. മോങ്ക് പാരറ്റ് എന്ന് പറയും. വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് വളരെ വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ വീഡിയോസ് കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് അറിയാൻ പറ്റുന്നതാണ്. ഏകദേശം ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള ചിക്സ് വന്നിട്ടില്ല. പക്ഷെ ഒത്തിരി എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഗ്രീൻ മോങ്കോ ബ്ലൂ മോങ്കോ ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം നാടൻ തത്തയുടെ കൂട്ട് തന്നെയാണ്. അതിന്റെ കളറും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം അതിന്റെ ആ കളറൊക്കെ നാടൻ തത്തയുടെ കൂട്ട് തന്നെയാണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്നത് നല്ലപോലെ ഇണങ്ങുന്ന ബേഡുമാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇപ്പോൾ രണ്ട് മാസം പ്രായമുള്ളതാണ്. ഹാൻഡ് ഫീഡിംഗ് ഒക്കെ ടു ടൈംസ് മാത്രമാണ് കൊടുക്കുന്നത്. പൂർണ്ണമായിട്ടും സെൽഫ് ഫീഡ് ആയിട്ടില്ല. സൺഫ്ലവർ സീഡൊക്കെ കഴിച്ചു തുടങ്ങി, ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചു തുടങ്ങിയേ ഉള്ളൂ. ഇതിപ്പം നമ്മളിപ്പോ ഹാൻഡ് ഫീഡ് റൈസ് ചെയ്യുന്ന ആയതുകൊണ്ടാണ് ഇങ്ങനെ ചിറകിട്ടപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഹാൻഡ് ഫീഡ് കൊടുക്കാൻ വളരെ എളുപ്പമാണ്. ടു ടൈംസ് ആണ് കൊടുക്കുന്നത്. ജസ്റ്റ് കണ്ടില്ലേ, ഹാൻഡ് കൊണ്ട് ചെല്ലുമ്പോൾ തന്നെ നല്ലപോലെ റെസ്പോൺസ് ചെയ്യുന്നതാണ്. എന്നിട്ട് നമുക്ക് സിറിഞ്ചും വെച്ച് പെട്ടെന്ന് തന്നെ ഹാൻഡ് ഫീഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിമൂവായിരം രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് പതിമൂവായിരം രൂപ. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രേ പാരറ്റ് ആണ്. ഗ്രേ പാരറ്റിന്റെ ഫീമെയിൽ ആണ്.
ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ഫീമെയിൽ ആണ്. ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ടേമഡ് ആക്കിയ ഫീമെയിൽ ആണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത ഫീമെയിൽ ആണ്. ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ക്ലോസ് റിംഗ് ആയിട്ടുള്ളതാണ്. ക്ലോസ് റിംഗ് ആയിട്ടുള്ള ഫീമെയിൽ ആണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. നല്ലപോലെ സംസാരിക്കുന്ന ഒരു ബേഡ് തന്നെയാണ്. നമ്മുടെ ലോറീസും മോങ്ങിനേക്കാളും ഒക്കെ കൂടുതൽ വേർഡ്സ് സംസാരിക്കുന്നതാണ് ലോറി അല്ല ഗ്രേ പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നല്ലപോലെ ഇണങ്ങുന്ന ഒരു ബേഡുമാണ്. ഇതിന് വരുന്ന പ്രൈസ് നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. നാൽപ്പതിനായിരം രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്ക് ചെറിയൊരു ഹാൻഡ് ഫീഡിങ് ചിക്സിന് വരെ ഏകദേശം ഒരു മുപ്പത്തി ആറ് മുപ്പത്തി ഏഴ് രൂപ വരെ വിലയുണ്ട്. ഇത് ഹാൻഡ് ഫീഡിങ് ജസ്റ്റ് സപ്പോർട്ടിങ് മാത്രം ടു ടൈംസ് ഉള്ളൂ. അപ്പൊ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ചെറിയ വേറെ Birds ഉള്ളതുകൊണ്ട് നമ്മൾ സപ്പോർട്ടിങ് കൊടുക്കുന്നുണ്ടെന്നുള്ളതേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് സെൽഫ് ഫീഡ് ആയതാണ്. ആപ്പിള്, വാട്ടർമെലൺ, അതുപോലെ സൺഫ്ലവർ സീഡ് എല്ലാം കഴിച്ചു തുടങ്ങിയതാണ്. ഇതിന് വരുന്ന പ്രൈസ് നാൽപ്പതിനായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ഫീമെയിൽ ആണ്. ക്ലോസ് റിംഗ് ആയിട്ടുള്ള ഫീമെയിൽ ആണ്. ഇപ്പൊ കൊണ്ടുപോകുന്നവർക്ക് ഇപ്പൊ കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസം ട്രെയിൻ ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം സംസാരിച്ചു തുടങ്ങുന്നതാണ്. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്മോൾ കൊണൂർ ആണ്. സ്മോൾ കൊണൂറിന്റെ ഹാൻഡ് ഫീഡിങ് ആണ്. നമ്മൾ വീഡിയോ കാണിച്ചതൊക്കെ നല്ല ടേമഡ് ആയിട്ടുള്ള ഇണക്കമുള്ള ബേഡ്സിനെയാണ് കാണിച്ചതല്ല. ഇത് സ്മോൾ കൊണൂറിൽ പെട്ടതാണ്. രണ്ട് ഗ്രീൻ ചിക്കും അതുപോലെ രണ്ട് പൈനാപ്പിളും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് ആയിരത്തി എണ്ണൂറ് രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് ആയിരത്തി എണ്ണൂറ് രൂപ. ഇതൊക്കെ ഏകദേശം ഒരു ഒന്നൊന്നര രണ്ടാഴ്ച കൂടെ ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടതായിട്ട് വരും. രണ്ടാഴ്ച വേണ്ട, ഒന്നൊന്നര ആഴ്ച കൂടെ മതി. എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ലപോലെ ഫെദർ ആയിട്ടുണ്ട്. വീഡിയോ കാണുന്നുണ്ട്, അത്യാവശ്യം ഇൻസൈലോട്ടും ടെയിലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്ടർമെലനൊക്കെ ഒത്തി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോ നോർമൽ കേജിലാണ് ഇപ്പൊ ബേഡ്സിനെ ഇടുന്നത്. നമ്മൾ കാർട്ടൂൺ ബോക്സ് തീരെ ചെറിയ ചിക്കായിരിക്കുമ്പോൾ ഇരുപത് ദിവസമൊക്കെ പ്രായമുള്ളപ്പോൾ നമ്മൾ അറക്കപ്പൊടി ഇട്ടിട്ട് കാർട്ടൂൺ ബോക്സിനകത്താണ് വെക്കുന്നത്. നമ്മൾ ഇത്രയും പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാർട്ടൂൺ ബോക്സിന്റെ ആവശ്യമില്ല, നമ്മൾ കേജിലോട്ട് മാറ്റുന്നതാണ്. ഇപ്പൊ കേജിലോട്ട് മാറ്റി നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അവര് ഫ്രൂട്ട്സ് ഒക്കെ പരിചയപ്പെട്ട് തുടങ്ങാൻ വേണ്ടിയാണ്, കഴിച്ചു തുടങ്ങാൻ വേണ്ടിയാണ്. അപ്പൊ അതൊക്കെ വാട്ടർമെലനൊക്കെ നോക്കി തുടങ്ങിയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് ആയിരത്തി എണ്ണൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. സ്മോൾ കൊണൂറിൽപ്പെട്ട പൈനാപ്പിളും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കുമാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ Birds നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.